ഇന്ത്യൻ വനിതാ ക്രിക്കറ്റ് ചരിത്രത്തിലെ ഏറ്റവും മികച്ച നിമിഷമായിരുന്നു വ്യാഴാഴ്ച നവി മുംബൈയിലെ ഡോക്ടർ ഡി വൈ പട്ടേൽ സ്റ്റേഡിയത്തിൽ അരങ്ങേറിയത്. വനിതാ ലോകകപ്പിൽ പരാജയം എന്തെന്നറിയാത്ത കരുത്തരായ ഓസ്ട്രേലിയ ഉയർത്തിയ മുന്നൂറ്റി മുപ്പത്തിയെട്ട് എന്ന വിജയലക്ഷ്യം ഒൻപത് പന്തുകൾ ബാക്കി നിൽക്കെയാണ് ആതിഥേയരായ ഇന്ത്യ മറികടന്നത്. നൂറ്റി മുപ്പത്തിനാല് പന്തിൽ പതിനാല് ബൗണ്ടറികളോടെ നൂറ്റി ഇരുപത്തിയേഴ് റൺസ് നേടിയ ജെമീമ റോഡ്രിഗസിന്റെ തകർപ്പൻ പ്രകടനമാണ് ഇന്ത്യയെ വിജയത്തിലേക്കെത്തിച്ചത്. എന്നാൽ മത്സരശേഷമുള്ള ജെമീമയുടെ വാക്കുകൾ ഇന്ന് സോഷ്യൽ മീഡിയയിൽ ചർച്ചയായിരിക്കുകയാണ്. വിജയത്തിന് ശേഷം പിതാവിനെ കെട്ടിപ്പിടിച്ച് ജെമീമ പൊട്ടിക്കരയുകയായിരുന്നു. ടൂർണമെന്റിലുടനീളം മാനസിക സമ്മർദ്ദവും ഉത്കണ്ഠയും ജെമീമ തുറന്നു പറയുകയായിരുന്നു. പ്രയാസകരമായ ഈ സമയങ്ങളിൽ വിശ്വാസമാണ് കരുത്ത് നൽകിയതെന്നും മത്സരത്തിന്റെ അവസാന നിമിഷങ്ങളിൽ ബൈബിളിൽ നിന്നുള്ള വചനങ്ങൾ ആവർത്തിച്ചു പറയുകയും കളിക്കുമ്പോൾ ഞാനൊറ്റക്കായിരുന്നില്ലെന്നും യേശു എന്നോടൊപ്പമുണ്ടായിരുന്നുവെന്നും അവനാണ് എന്നിലൂടെ ഇന്ത്യയെ ഫൈനലിലെത്തിച്ചത് എന്നും ഈ ടൂറിലുടനീളം ഞാൻ മിക്കവാറും എല്ലാ ദിവസവും കരഞ്ഞിട്ടുണ്ടെന്നും മാനസികമായി നല്ല അവസ്ഥയിലായിരുന്നില്ലെന്നും ഉത്കണ്ഠയുണ്ടായെന്നും തുറന്നു പറയുന്നുണ്ട്. തളർന്നുപോയപ്പോൾ സഹതാരങ്ങൾ നൽകിയ പിന്തുണക്കും പ്രോത്സാഹനത്തിനും നന്ദിയെന്നും പിതാവിനും പരിശീലകനും ദൈവത്തിനും നന്ദിയെന്നുമാണ് നിറകണ്ണുകളോടെ ജെമീമ പറഞ്ഞത്. കഴിഞ്ഞ വർഷമായിരുന്നു ജെമീമയുടെ മുംബൈ ജിംഖാന ക്ലബ്ബ് അംഗത്വം റദ്ദാക്കിയത്. ജെമീമയുടെ പിതാവ് ഇവാൻ റോഡ്രിഗസ് മതപരമായ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി ക്ലബിനെ ഉപയോഗിച്ചു എന്ന് ക്ലബ് അംഗങ്ങൾ പ്രതിഷേധിച്ചതിനെ തുടർന്നായിരുന്നു നടപടി. ക്ലബിന്റെ ഭരണഘടന മതപരമായ പ്രവർത്തനങ്ങൾ നിരോധിച്ചിരുന്നു. എന്നാൽ ഇവാൻ മതപരമായ പരിപാടികൾ നടത്താൻ ക്ലബിൽ അവസരമുണ്ടാക്കിയെന്നും ക്ലബ്ബ് പരിസരം ഉപയോഗിക്കുകയും ആളുകളെ മതപരിവർത്തനം ചെയ്യാൻ ശ്രമിക്കുകയും ചെയ്തുവെന്നാണ് ആരോപണം.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.
രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് ജമീമക്ക് ഖാർ ജിംഖാന ക്ലബിൽ മൂന്ന് വർഷത്തെ ഓണററി അംഗത്വം ലഭിച്ചത്. ബ്രദർ മാനുവൽ മിനിസ്ട്രീസ് എന്ന സംഘടനയുമായി ബന്ധമുള്ള ഇവാൻ റോഡ്രിഗസ് ഒന്നര വർഷത്തിനിടെ നിരവധി പരിപാടികൾക്കായി ക്ലബിന്റെ പ്രസിഡൻഷ്യൽ ഹാള് ബുക്ക് ചെയ്തതായി കണ്ടെത്തിയതോടെയാണ് വിവാദം ആരംഭിച്ചത്. ഈ കാലയളവിൽ മുപ്പത്തിയഞ്ച് മതപരമായ സമ്മേളനങ്ങൾ ഈ ഹാളിൽ വെച്ച് നടന്നു. തുടർന്നാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ ഇരുപതിന് നടന്ന പൊതുയോഗത്തിൽ ക്ലബ് അംഗങ്ങൾ പ്രമേയം പാസാക്കി ജെമീമ റോഡ്രിഗസിന്റെ അംഗത്വം റദ്ദാക്കിയത്. എന്നാൽ ക്ലബിന്റെ ഒരു നിയമവും ലംഘിച്ചിട്ടില്ലെന്ന് ഇവാൻ വ്യക്തമാക്കിയിരുന്നു. ഈ വാർത്ത പുറത്തുവന്നതോടെ ജെമീമ റോഡ്രിഗസിനെതിരെ സമൂഹമാധ്യമങ്ങളിലും സംഘപരിവാർ ഹാൻഡിലുകളിലും കടുത്ത സൈബർ ആക്രമണവും ട്രോളുകളുമുണ്ടായി. എന്നാൽ ചരിത്രത്തിൽ രേഖപ്പെടുത്തിയ ഇന്നിങ്സിലൂടെ ഇന്ത്യയെ ഫൈനലിലെത്തിച്ച ശേഷം സോഷ്യൽ മീഡിയയിൽ താരത്തെ പിന്തുണച്ച് നിരവധി പേരാണ് രംഗത്തെത്തിയിരിക്കുന്നത്.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.